Could I know it would be goodbye, my love?
അപ്പൊ ഇതാണ് നമ്മുടെ പൊന്മാൻ സിനിമയിലെ ഫൈറ്റ് നടന്ന സീൻ എന്ന് പറയുന്നത്. വിശാലമായ റൂം.
വിശാലമായ റൂം. ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടാണ്, അപ്പം ഞാനധികം സംസാരിക്കുന്നില്ല. ഞാൻ രണ്ട് മാംഗോ ചില്ലിയൊക്കെ അടിച്ച് നല്ല സെറ്റായിട്ട് വന്നേക്കുന്നു.
ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ചിന്നുണ്ട്, നൈനിക്കുണ്ടുണ്ട്, നിനിക്കുണ്ടുണ്ട്, ജോയിത്തേട്ടൻ ഓൾറെഡി ഓൺ the way ആണ്. അപ്പം നമ്മൾ എവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ടും അടുത്ത ദിവസമൊക്കെ ആയിട്ട് കാണിക്കാം. ഇന്നിപ്പം നൈറ്റാണ്.
നമ്മളിതാ രാത്രി ഒരു ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. എന്റെ കൂടെ നിനക്കുട്ടനുണ്ട്. അപ്പൊ ഇത് ഏതാണ് ലൊക്കേഷൻ എന്നുള്ളത് ഞാൻ രാവിലെ കാണിച്ചു തരാം. സർപ്രൈസ് ആണ്. ഓക്കെ അല്ലേ ചേട്ടാ? അപ്പൊ നമ്മളത് അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നൈനുവും ചിന്നുവും ജോത്തേട്ടനും മുന്നേ പോയിട്ടുണ്ട്. നിനക്കുട്ട ഒരു ഹായ് പറയൂ. ഹായ്. ചിരിച്ച് ഒന്ന് ചിരിക്ക്. നിനക്കുട്ട ഉറക്കത്തിൽ തണിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് രാവിലെ ഞാൻ ഇത് ഏത് സ്പോട്ടാണെന്നുള്ളത് കാണിച്ചു തരാം.
അങ്ങനെ എല്ലാവരും എത്തി ഫുഡൊക്കെ കഴിച്ചു. കാരണം 8 മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തിയപ്പം കേട്ടോ. നൈനിക്കുട്ടൻ എന്താ പാല് കുടിച്ച് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കും. നമ്മൾ ഫുഡ് ശരിക്കും പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു. ഫുഡ് അവിടെ പറയാൻ നമ്മൾ വിട്ടുപോയി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോവാണ്. ഇതിപ്പം ഞാനും ചേട്ടനും കൂടെ നമ്മുടെ റൂമിലേക്ക് പോവാണ്. ഇത്രയും നടന്നിട്ട് വേണം പോകാൻ. ഈ ലൊക്കേഷനൊക്കെ കാണുമ്പോൾ ചിലർക്കെങ്കിലൊക്കെ മനസ്സിലായി കാണും എവിടാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം. ഫൈനലി നമ്മുടെ റൂമാണ് ദേ ആ കാണുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. Open the door. അപ്പോ ഗൈസ്, നമ്മൾ താമസിക്കുന്ന റൂമിന്റെ ഹോം ടൂർ ആണ്. അപ്പൊ ഇതാ നമ്മുടെ ഡോർ തുറക്കുന്നു. ഇനി റൂമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഞാൻ വെളിയിലത്തെ വ്യൂ വെച്ച് കാണിക്കാം. അപ്പൊ അതാ അകത്തോട്ട് കയറുമ്പോൾ നോക്കി എന്തോ ഒരു വിശാലമായ ഒരു ഏരിയ ആണ്. അതായത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒരു ടീമായിട്ട് വരുവാണെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ആണ് ദാ ഈ ഒരു റൂം എന്ന് പറയുന്നത്. ഇവിടെ 2 ബെഡ് ഉണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് ബെഡ് വേണമെങ്കിൽ അതും പ്രൊവൈഡ് ചെയ്യും. അഡീഷണൽ പില്ലോസ് ഉണ്ട്. അപ്പൊ അതാ ഇതാണെന്ന് തോന്നുന്നു മെയിൻ ബെഡ്. സൈഡ് ടേബിളും അതുപോലെ തന്നെ പ്ലഗ് പോയിന്റും TV ഉണ്ട്, AC ഉണ്ട്, 2 AC ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറെ ചെയറും അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു ടേബിളും ചെയേഴ്സും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതാ ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട്, ഹീറ്റർ ഉണ്ട്. അതായത് ഒരു റിസോർട്ടിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള റിസോർട്ടാണ്. അപ്പൊ അതാണ് നമ്മുടെ ഷെൽഫിലൊക്കെ എൻ്റെ ബാഗുകളൊക്കെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ടവലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ കുറച്ച് എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഓൾറെഡി നമുക്കിവിടെ കോമ്പും സോപ്പും കാര്യങ്ങളും ഷാമ്പുവും ബ്രഷും എല്ലാം ഇവിടെ തന്നെ പ്രൊവൈഡ് ആണ്. ഇനി നമുക്ക് ടോയ്ലറ്റ് കൂടെ ഞാൻ കാണിച്ചു തരാം.
നമുക്ക് എല്ലാവരും നോക്കുന്ന തന്നെ ടോയ്ലറ്റിന്റെ ഒരു വൃത്തിയൊക്കെയാണ്. സോ നല്ല കിടിലമായിട്ടുള്ള ഒരു ടോയ്ലറ്റ് തന്നെയാണ്, നല്ല സ്പേസ് ഉണ്ട്. ഇനി ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു റൂം വെളിയിൽ നിന്നുള്ള വ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, രണ്ട് വള്ളത്തിലാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഫ്ലോറിന്റെ അടിയിലെന്ന് പറയുന്നത് താഴെ വെള്ളമാണ് കേട്ടോ. ഇപ്പൊ രണ്ട് വള്ളത്തിലാണ് നിൽക്കുന്നത്. ഇത് ഇവിടുന്ന് കുറെ പീസുകൾ ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന രീതിക്ക് കാണാം. ഞാനത് ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല, കാരണം ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ പേടിച്ചു പോയി ഗൈസ്. അപ്പൊ ഇതിന്റെ ഇനി നാളെ രാവിലെ ഉള്ള വ്യൂ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ കറക്റ്റ് ആയിട്ട് മനസ്സിലാകുന്നുണ്ട് ഇവിടെ വെള്ളമാണ്. അപ്പൊ ഇവിടെ അതിന്റെ അടിയിൽ രണ്ട് വള്ളമുണ്ട്, അതിനകത്താണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ബാക്കി രാവിലെ എണീക്കുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ നമുക്ക് നാളെ രാവിലെ കാണാം. Bye bye. അപ്പൊ ഗൈസ്, നമ്മളിതാ രാവിലെ എണീറ്റ് റെഡിയായി നമ്മളുടെ ഇവിടുത്തെ ഒരു ഹിഡൻ തുരുത്തിലേക്ക് പോവാണ്. അപ്പൊ വെളിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് റൂമിന്റെ കാഴ്ചകൾ കാണാം. ഇറങ്ങൂ. യോ, ഇരുട്ടായി ഗൈസ്, ഇരുട്ടായി ഗൈസ്. ആ, എന്റെ പല്ലിന്റെ വിളക്ക് മാത്രമുണ്ട്. റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോ ഉള്ള കാഴ്ചയാണ് ഗൈസ്. നോക്കിക്ക്, സൂര്യനൊക്കെ അവിടെ നിന്ന് ആ സൈഡാണ്, കിഴക്ക് അവിടെ നിന്ന് ഉദിച്ചു വരണ സൂര്യൻ. മഴ, ഇന്നലെയൊക്കെ മഴ ചെയ്തോണ്ട് സൂര്യൻ അവിടെ നിന്ന് ഉദിക്കുന്നതായിട്ട് ചെറുതായിട്ട് ആ വെട്ടം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞല്ലോ, നമ്മുടെ റൂം എന്ന് പറയുന്നത് ആ രണ്ട് വള്ളമൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്ന കിടിലം റൂമാണ് ഗൈസ്. അപ്പൊ ഈ വെളിച്ചത്ത് നിന്നുള്ളൊരു വീഡിയോ കാണാൻ എന്ത് രസം നോക്കിയേ. അപ്പൊ ഇതായിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്ത റൂം. ഇനി അവിടെ വേറൊരു കോട്ടേജ് ഉണ്ട്. അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള പോർഷൻ. അവിടെ നമുക്ക് മെയിൻ ആയിട്ടുള്ള പോർഷൻ മീൻസ് ഈ കയറി വരുന്ന എൻട്രൻസ് ഒക്കെ അവിടെയാണ്. അപ്പൊ അവിടെയാണ് ചിഹ്നം ചോദിച്ചാൽ നമുക്ക് അവിടെ പോയി കാണാം. അപ്പൊ ദാ ഇത് മൊത്തം ചെമ്മീൻ കെട്ടല്ലേ ചേട്ടാ ഇത് ഫുള്ള്?
അവിടെ ഒരു മീൻ നിപ്പുണ്ട്. അവിടെ മീൻ നിൽക്കുന്നുണ്ടോ? കടമ്പാണ് നിൽക്കുന്നത്.
ആ, ഇടയ്ക്കകത്ത് വരുന്നില്ലെന്ന് തോന്നുന്നു.
ലൈറ്റ് അടിച്ച് കാണിച്ചു.
അപ്പൊ അതാ ഇതിന്റെ ഫുൾ ഡ്രോൺ ഷൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മള് ഇന്നലെ രാത്രി നടന്നു വന്ന വഴികളാണ്. അപ്പൊ ഈ ചെമ്മീൻ കടലിൽ ശരിക്കും ഇന്നലെ ഫുള്ള് മീൻപിടുത്തം ഉണ്ടായിരുന്നു, നമുക്കത് മിസ്സായി. ഇന്നലെ അവിടെ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ, അവിടെ പോണം ചേട്ടാ എനിക്ക്. അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ പറത്തണം. ശരിക്കും ഈ രാവിലെ ആണത് വേണ്ടത്. പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് കുറച്ച് ഇതാ വെള്ളം കയറി കിടപ്പുണ്ട്. പക്ഷെ നോക്കി ഈ ഒരു എന്ത് കിടിലമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, മീൻസ് ചൂടൊന്നുമില്ല, നല്ല തണുത്ത നല്ല അടിപൊളി കാലാവസ്ഥ. അപ്പം ലൊക്കേഷൻ ഇതുവരെ നമ്മൾ പറഞ്ഞില്ല കേട്ടോ. അവിടെ നിനുവിന്റെ കരച്ചിലൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ നിനു ഓണായിട്ടുണ്ട്. അപ്പൊ ഇതാണ്, ഇത് ഓക്സിജൻ, ഇത് എയറേഷന് വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇതാ ഇവിടെ ഒരു പാത്വേ കാണാം. ഇതെനിക്ക് എന്തൊക്കെ ഓപ്പൺ ആക്കി വെള്ളം കയറുമ്പോഴൊക്കെ ഓപ്പൺ ആക്കുന്നതൊക്കെ സാധനങ്ങളൊക്കെ ആയിരിക്കണം. അപ്പൊ ഫുൾ ഇവിടെ ചെമ്മീൻ കെട്ട്. അപ്പൊ ആ കോട്ടേജാണ് ചിന്നും ജ്യോതണ്ണും പിള്ളേരും താമസിച്ചത്.
അങ്ങനെ നീനുക്കുട്ടൻ ഇതാ എണീറ്റ് ഓണായിട്ടുണ്ട്. നൈനു അകത്ത് റെഡിയാവാൻ തോന്നുന്നു. അപ്പോൾ എല്ലാവരും സെറ്റായി റെഡിയായിട്ട് ഇറങ്ങാൻ പോവുകയാണ്.
അല്ല, ഇന്നലെ വൈകിട്ട് നമ്മൾ വന്നപ്പോ നല്ലപോലെ കിടന്ന സ്ഥലമായിരുന്നു ഗൈസ്. ഇപ്പൊ ദാ വെള്ളം കയറി ഞാൻ വെള്ളത്തിൽ കൂടെ പോകുന്നു ഗൈസ്.
ആര് പറഞ്ഞു മൊത്തം വൽവാക്കറി ഞാൻ കണ്ടായിരുന്നു ഗൈസ്. അപ്പൊ നമ്മള് ഇന്നലെ പോയ വഴി മൊത്തം ഇവിടെ വെള്ളമായി കിടക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. അയ്യോ, ഇവിടെ എല്ലാം വെള്ളം കയറി. നമ്മുടെ ഒരു സ്പോട്ടാണിത്. ഇവിടെ ഒരു ബ്രിഡ്ജ് പൊസിഷനുണ്ട്.
ഈ ബ്രിഡ്ജ് കയറി പോകുന്ന കേട്ടോ അവിടുത്തെ ഡൈനിങ്, അതുപോലെ റിസപ്ഷൻ ഏരിയ.
അപ്പൊ ഗൈസ് ദാണ്ട് ഇവിടെ വെള്ളപ്പൊക്കമായി ഗൈസ്. ചിന്നതാ പോന്നു, ജോസന്റെ കൊച്ചതാ. അങ്ങനെ ഇന്നലെ വരെ വെള്ളമില്ലാ കിടന്ന സ്ഥലമായിരുന്നു, ഇന്ന് വെള്ളമായി. നിനുക്കുട്ട രാവിലെ ട്രിപ്പ് പോവാൻ റെഡി ആയിട്ടുണ്ട്. നിനു ടാറ്റ പറയൂ, ഹായ് പറയൂ. ഇന്ന് കണ്ടോ നിനുക്കുട്ടൻ വെള്ളത്തിലൂടെ പോകുകയാണ് ഗൈസ്. വെള്ളം കണ്ടോ നിനുക്കുട്ടോ? ഇതാണ് വെള്ളം, മാക്രി വെള്ളം. അപ്പൊ നമ്മൾ ആ തുരുത്തിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. നമ്മൾ തുരുത്തിൽ കാണാൻ പോവാണ്. തുരുത്ത്, ഹിഡൻ തുരുത്ത് ഓഫ് munroe island. ചേട്ടന് മീനെ പിടിച്ചോളാൻ വയ്യ.
സോ നമ്മളുള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ മൺറോ ഐലൻഡിലാണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറയാം. നമ്മൾ ഇന്നെന്തായാലും ഒരു ഹിഡൻ തുരുത്ത് ഒന്ന് Explore ചെയ്യാൻ പോകണം. അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ എടുക്കണം. സോ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ നിന്ന് ജസ്റ്റ് കാറിൽ പോകാനുള്ള ഒരു ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ശിക്കാര ബോട്ടിൽ വേണം പോകാൻ. ഇതാ സ്പോട്ട് എത്തി.
ഗൈസ്, നമ്മുടെ ചിക്കാര ബോട്ട്.
വീണ്ടും മിടുക്കൻ എടുക്കട്ടെ.
എടുത്താക്കും മോനെ,
അതാക്കും ബാ. ഇല്ലേ ബാ.
അമ്മ എടുത്താ മറിഞ്ഞു വീഴും.
പിണങ്ങിയിരിക്കുക.
ഇച്ചിരി സമയം എടുക്കുമോ നടക്കും. അയ്യോ, അമ്മ എടുത്താവിടെ വെള്ളത്തിൽ കിടക്കുന്ന ചിന്ന നടന്നോ? നമുക്ക് പോവാം മക്കളെ, നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ ശിക്കാര റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ചേട്ടന്റെ പേരെന്താ ചേട്ടാ? ബിനു ചേട്ടൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ബിനു ചേട്ടന്റെ ശിക്കാര ബോട്ടിലാണ് നമ്മൾ ഇതാ പോകാൻ പോകുന്നത്. എവിടോട്ടാണ് ചേട്ടാ പോകുന്നത്? പള്ളിയാന്തുരുത്ത്. ഓക്കെ, ആ അതിന്റെ ലെവലാ താന്നിരിക്കുന്നല്ലേ?
ആ ഒരു വരി മാത്രമേ ഉള്ളൂ അവിടെ വരാനായിട്ട്.
കുഴപ്പമില്ലെന്ന്. ചെല്ലാ, മാമന്റെ കൂടെ ചെന്ന് അവിടെ ചെന്ന് നിക്ക്.
അവിടെ പോയിരി.
നിക്കുന്നു, ചിരിക്കുന്നു, ചിരിക്കുന്നുണ്ട്.
നല്ല കാറ്റുണ്ടല്ലേ? അതുകൊണ്ട് ചിന്നു തോന്നിപ്പുണ്ട്, തുരുത്തിലെത്തിയ ചിന്നു. അങ്ങനെ വർക്കലയിൽ നിന്നും മൺറോയിലെ പള്ളിയാന്തുരുത്തിലെത്തി നിൽക്കുകയാണ് ചിന്നു. ചിന്നു അങ്ങനെ അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാ അങ്ങനെ ആൾതാമസമോ ആൾക്കാരോ ഒന്നുമില്ലാത്ത ഫുള്ള് കാട് പിടിച്ചെടുക്കുന്ന ഒരു തുരുത്താണ്. അപ്പൊ ഇവിടുത്തെ ഡ്രോൺ വിഷ്വൽ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും മെനക്കെട്ട് വന്നത്. നൈനി ഉൾപ്പെടെ വന്ന് നിൽക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ തുരുത്ത്, പള്ളിയാൻ തുരുത്ത്. അപ്പോൾ ഇതിന്റെ ഡ്രോൺ വിഷ്വലൊക്കെ ഞാൻ ആഡ് ചെയ്യാം.
അപ്പൊ നമ്മളിതാ ഈ ഒരു തുരുത്തിൽ നമ്മൾ ഈ ഒരു 6 പേരെ ഇവിടെ ഉള്ളൂ, വേറെ ഒരു മനുഷ്യരും ഇവിടെ ഇല്ല. അപ്പം ആൾക്കാരൊന്നും ജനവാസമൊന്നും ഇല്ലാത്ത ഒരു തുരുത്താണ്. എന്നാൽ ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണ് ഇപ്പൊ ഈ ഒരു ഏരിയ ഇരിക്കുന്നത്. പക്ഷെ ഇത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന് കിട്ടുവാണെങ്കിൽ ടൂറിസം ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഇപ്പം നമ്മൾ തന്നെ ഇങ്ങോട്ട് ഈ ഒരു തുരുത്തിലോട്ട് കയറാൻ കുറച്ച് പ്രയാസപ്പെട്ടാണ് അകത്തോട്ട് കയറി കേട്ടോ. അപ്പൊ അതിനൊക്കെയുള്ളൊരു സൗകര്യം ഒരുക്കുവാണെങ്കിൽ ഇതിപ്പം കണ്ടിട്ടൊരു 10-15 ഏക്കർ എന്തായാലും ഒരു ലാൻഡ് ഉണ്ടെന്നാണ് നമ്മൾ കണ്ടിട്ട് തോന്നിയത്. സോ എന്തായാലും ഒരു 50,000 പേരെങ്കിലും ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്ന ഒരു തുരുത്താണ്. ഇത്രയും ഡെവലപ്മെന്റ് ഇവിടെ വരുവാണെങ്കിൽ അപ്പോൾ കുറേ പേർക്ക് തൊഴിൽ സാധ്യതയായിരിക്കും, നമുക്ക് അടിപൊളി ഒരു വെക്കേഷനൊക്കെ ആസ്വദിക്കാനും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്പോട്ടായിട്ട് മാറും. ഒരുപാട് ഫിലിമിലൊക്കെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് സാക്ഷ്യം വഹിച്ച ഒരു തുരുത്താണ് നമ്മുടെ പള്ളിയാന്തുരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ടൂറിസം ഒന്ന് ഡെവലപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൊല്ലംകാർക്കും അല്ലെങ്കിൽ ഇവിടോട്ട് വരുന്നവർക്കും ഒക്കെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് നമുക്ക് വന്ന് കണ്ടു പോകാവുന്ന ഒരു സ്പോട്ടും കൂടിയാണ്. പിന്നെ ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ സ്ഥലങ്ങളിലും പറയുന്നത് പോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും വേസ്റ്റ് ഒന്നും കൊണ്ട് ഇടാതിരിക്കുക. അപ്പോൾ നമ്മൾ വരുന്ന വഴി കുറേ ബോട്ടിൽസ് ഒക്കെ നമ്മൾ കണ്ടു. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഈ ഒരു തുരുത്തിനെ സംരക്ഷിക്കുകയും വേണം, എന്നാൽ നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാനും പറ്റണം. ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു 1-2 സ്പോട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മളിപ്പം നിലവിൽ ബോട്ട് നിർത്തി കയറി വരുന്നത്. സോ അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഈ തീരദേശമൊക്കെ ഒന്ന് സംരക്ഷിച്ച് ആ കയറാനും ഇറങ്ങാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റും. നമ്മൾ ശരിക്കും ഇവിടുത്തെ വന്നിട്ടൊരു ഈ ഒരു ഡ്രോൺ വിഷ്വൽ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നത്.
കണ്ടോ,
ഇവിടെ കണ്ടോ, ഇവിടെ വരുന്നവരൊക്കെ കുറേ പ്ലാസ്റ്റിക് ബോട്ടിൽസും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്.
അങ്ങനെ ഡ്രോൺ വിഷ്വൽസ് ഒക്കെ എടുത്തപ്പോഴത്തേക്ക് ഇതാ ചെറുതായിട്ടൊന്ന് മഴ പൊടിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ തിരിച്ച് പോവാണ്. നീനുക്കൂട്ടൻ തലയിൽ തുണിയിടാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. ദാ മഴയത്ത് എല്ലാവരും കൂടെ ബോട്ടിലേക്ക് ഓടുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. പള്ളിയാന്തുരുത്തിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു കണ്ടൽ മരങ്ങളുടെയൊക്കെ ഒരു കൂട്ടം കണ്ടിട്ട് നമ്മൾ അവിടെ ഒന്ന് ബോട്ട് ഒതുക്കി കണ്ടൽ മരത്തിലൊക്കെ കയറി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതിയ ഒരു ഏരിയ ആണ് ഇത് കേട്ടോ.
അങ്ങനെ ഇതാണ് നമ്മുടെ ബിനുചേട്ടൻ. അപ്പം ബിനുചേട്ടനാണ് നമ്മളെ ഈ സ്പോട്ടുകളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടൽ മരത്തിൽ നിന്നുള്ള ചേട്ടൻ്റെ ആ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ചേട്ടൻ തിരിച്ച് എങ്ങനെയൊക്കെ തപ്പിത്തടഞ്ഞ് വരുന്ന കാഴ്ചയാണ് ഇത്. അങ്ങനെ നമ്മുടെ പള്ളിയാന്തുരുത്തും അതുപോലെ തന്നെ ആ ഒരു കണ്ടൽ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ തിരിച്ച് റിസോർട്ടിൻ്റെ ഒരു ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു തുരുത്തിൽ പോകണമെന്നൊക്കെ ഉള്ളവർ അവിടെ ഏതായാലും ഒരു ബോട്ടുകാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സേഫായിട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. ലൊക്കേഷനൊക്കെ അവർക്ക് അവിടെയുള്ള ബോട്ടുകാർക്കെല്ലാം അറിയായിരിക്കും. പള്ളിയാന്തുരുത്ത് നിന്ന് പറഞ്ഞാൽ മതി ആ ഒരു തുരുത്തിലാണ് പോകേണ്ടതെന്നുള്ളത്. എല്ലാ വള്ളവും പോകത്തില്ല, ഇങ്ങനെ ഒരു ബോട്ടായിട്ടുള്ളതാണ് കൂടുതലും അങ്ങോട്ടേക്ക് പോകുന്നത്. അത്രയും ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാനായിട്ടുണ്ട്.
ഓ, എന്റെ ചെരുപ്പ് പോണോ എന്തോ ആർക്കറിയാം.
തിരിച്ചു പോകുന്ന മുമ്പ് എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ മൺറോ ഐലൻഡിൽ വരുന്ന ഒരു സ്പോട്ടാണ് ദേ ഈ കാണുന്ന ആർച്ച്. ഈ ആർച്ച് കൂടെ കയറി ഇറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല. മൺറോയിൽ വരുന്നവരെല്ലാവരും ഈ ഒരു പ്ലേസ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും ഇനി വരുന്നവരും ആദ്യമായിട്ട് വരുന്നവരാണെങ്കിലും ഇത് മിസ്സാക്കരുത്. എനിക്ക് തോന്നുന്നു അവിടെ ഉള്ള ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഈ ഒരു സ്പോട്ടിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ടുപോകും. അവിടെ കുറച്ച് കയാക്കിങ്ങിൻ്റെ ടീംസിനെയൊക്കെ കാണാം. അപ്പോൾ കയാക്കിംഗ് ആണെങ്കിലും അവിടെ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികളെ കൊണ്ട് സേഫായിട്ട് പോയി വരാവുന്ന സ്പോട്ടാണ് കേട്ടോ. നമ്മളാണ് അതിനുള്ള തെളിവെന്ന് പറയുന്നത്.
അയ്യോ, അവൻ മടി ഇരിക്കണേ.
അപ്പൊ ഗേയ്സ്,
ഹലോ ഗായ്സ്,
അപ്പൊ നമ്മളെന്നുള്ളത് എവിടാണ് ചിന്നു പറയൂ.
ഇന്ന് നമ്മൾ കണ്ടൽ തീരത്താണുള്ളത്.
ഞങ്ങളുടെ നാണം കണ്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ രാവിലത്തെ ഒരു തുരുത്ത് വിസിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ റിസോർട്ടിലേക്ക് നമ്മൾ കേറാൻ പോവാണ്. സോ നമ്മളുള്ളത് നമ്മുടെ കൊല്ലത്ത് മൺറോ ഐലൻഡിലുള്ള കണ്ടൽ തീരം ഫാംസിലാണ്. അപ്പൊ ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് തൊട്ടുള്ള സ്റ്റേ. ചേട്ടാ ഡ്രോൺ ബാഗ് എടുത്തിട്ടുണ്ട്, ലോക്ക് ചെയ്തിട്ട് വരണേ. അപ്പൊ നമ്മളിതാ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ റിസോർട്ടിലേക്ക് പോവാം. കുട്ടെന്താ ഉറക്കമായി. അപ്പൊ നമ്മുടെ ഈ കണ്ടൽ തീരം എന്ന് പറയുന്ന റിസോർട്ട് പൊന്മാൻ സിനിമയിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണ്. സോ നമ്മളുള്ളത് എവിടാണ്? പൊന്മാൻ സിനിമയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. അപ്പൊ ദാ ഇവിടെ എല്ലാം നമ്മളെ കരിമീനെ വളർത്തുന്ന കരിമീൻ കിട്ടാണ്. ഫുള്ള് കരിമീനാണ് കേട്ടോ. ചെമ്മീൻ എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നു. ഫുള്ള് കരിമീന്റെ ഒരു കേന്ദ്രമാണ്.
വെള്ളം കയറി വരുമ്പോഴത്തേക്ക്
അപ്പൊ നമുക്ക് ഈ ഒരു കരിമീനെ പിടിച്ച് തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ലഞ്ച് കിടിലമായിരിക്കും. രാവിലെ നമ്മളിവിടെ എല്ലാം വെള്ളമായിരുന്നു. രാവിലെ ശരിയാ. എത്ര സമയത്തിനുള്ളിൽ തന്നെ വെള്ളമെല്ലാം ഇറങ്ങി.
മോൻ കേറ്.
മെയിൻ എൻട്രൻസിലോട്ട് പോവുകയാണ്. അപ്പൊ ദാ ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ കരിമീന്റെ പുറകെ പോയി ഗൈസ്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്
ആരായി ഗൈസ്?
ഇപ്പൊ ദോശയും സാമ്പാറും ചമ്മന്തിക്കറി. എന്തോ കഴിക്കാൻ? ദോശയും ചമ്മന്തിക്കറിയും സാമ്പാറും. ഫിലിമിലുള്ള കുളമാണ് കരിമീന്റെ കുളം കേട്ടോ. അപ്പൊ ഇതാണ് ആ ഫിലിമിലുള്ള വില്ലന്റെ ആ ഒരു കുളം എന്ന് പറയുന്നത്. കണ്ട ഗൈസ്, ഇവിടെ ഫുള്ള് കരിമീനുകളൊക്കെ ദാ അഴിഞ്ഞഴിഞ്ഞ് അല്ല നീന്തി നീന്തി പോകുന്നു ഗൈസ്. അപ്പൊ ഇതിന്റെ മുകളിലാണ് നമ്മുടെ റൂം.
ഡ്രസ് ഇപ്പൊ ഇടുന്നതല്ല,
എല്ലാരും എണീറ്റോ? ഇത് വീഡിയോ ആണ്.
അൺഎക്സ്പെക്റ്റഡ് ആണോ?
അപ്പൊ നമ്മൾ അടുത്ത പരിപാടി എന്താണ് ചിന്നു?
ചെളിയിൽ വീഴാൻ പോകും.
ചെളിയിൽ വീഴാൻ പോന്നു, സ്ക്രിപ്റ്റഡ് വീഡിയോ എടുക്കാൻ പോന്നു. അപ്പൊ നമ്മളിനി ബാക്കി അവൻ ചെളി വീഴാൻ നോക്കിക്കോ. അപ്പൊ ദാണ്ട് നമ്മൾ റൂമിലാണ് ഗൈസ്. മിനിക്കൂട്ടനൊക്കെ കുറുക്കൊക്കെ തിന്നിട്ട് ദാ ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ഔട്ട്ഡോർ ഷൂട്ട് കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
അയ്യോ, നൈനു മിനിക്കുട്ടൻ ചേട്ടാ,
ഞാൻ പറയട്ടെ, ഇവിടെയൊക്കെ ഒരു കമ്പുണ്ടെങ്കിൽ കുത്തി നോക്കായിരുന്നു.
ഇവിടെ എങ്ങും ഒന്നും വേറെ ഒന്നും സംഭവിക്കത്തൊന്നുമില്ല.
നൈനു ഇതാ മാമി വീണു.
എടാ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ബാക്കിലോട്ട് വീണോ? അവൻ മൂടിടിക്കത്തില്ലേ?
ആ മൂടൊന്നും അടിക്കത്തില്ല, അങ്ങ് സൈഡ് ചെന്നങ്ങ് വീണാ മതി.
അല്ല, നീ അറിയാതെ ചവിട്ടി കാലങ്ങ് തെന്നി പോണം.
എടാ അങ്ങനെ തന്നെ വീഴാനൊന്നും പറ്റത്തില്ല. ഇവിടെ എനിക്ക് എന്തേലും പറ്റിയാലോ?
എടി, മുഖവും കൈയൊന്നും
ഇതിങ്ങനെ പിടിച്ചേക്കാം.
അതല്ല ആരതി, ഇത് എടുത്തെടുത്ത് അവസാനം ചിക്കോണ്ടായിരിക്കും വീഴുന്ന. ആ വീഡിയോ പിടിക്കാനാണ് ചേട്ടൻ നിൽക്കുന്നത്.
പക്ഷെ കാല് ഉളുക്കിയാ നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോണ്ടേ?
അത് സാരമില്ല, ചിക്കോണ്ണം കൊണ്ടുവെക്കോളൂ.
അത് കുഴപ്പമില്ല.
കാല് വളഞ്ഞാണ് പോയ സീനാകത്തില്ലേ?
ഉറക്കം പറയണേ, അതൊന്നുമില്ല.
എടി നീയേ ആരതി, വീഴണോന്ന് പറഞ്ഞാ മൂടും കുത്തി വീഴരുത്, ജസ്റ്റ് കാലതിനകത്തിട്ടാ മതി.
ആ ആ
വീണ് കാലൊടിഞ്ഞ അതിന്റെ റീല് ബാക്കിയാക്കിയാ മതി.
നാളെ സുമൻ സാർ വരുന്ന എനിക്ക് സൈറ്റിൽ പോണോ?
ആ
പറഞ്ഞ റീലെടുത്ത് മറിഞ്ഞു വീണം.
Ready, 1 2 3 start, go.
Action.
അപ്പൊ ഇതാണ് നമ്മുടെ പൊന്മാൻ സിനിമയിലെ ഫൈറ്റ് നടന്ന സീൻ എന്ന് പറയുന്നത്. എടാ വീഡിയോ എടുത്തോണ്ട് എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്ക കേട്ടോ.
എന്തായാലും വീണാലേ അവിടെ നിന്ന് തന്നെ കാര്യം പറയാം.
ഓ ഞാൻ മനുഷ്യൻ ചാവാൻ കിടക്കുമ്പോ തന്നെ വേണം നിങ്ങൾക്ക് കൂടെ വീഡിയോ അല്ലേ? അമ്മേ ഇനി തന്നെ ആയില്ലല്ലോ അല്ലേ? ചെളി ചെളി ആയില്ലല്ലോ.
ഏയ്, ഇനി ഞാൻ മൂട് പോയി കഴുകി.
അപ്പൊ ഗൈസ് ഞാന് കോസ്റ്റ്യൂം മാറാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ടേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ദാണ്ട പൊന്മാൻ സിനിമയിലെ ഫൈറ്റിംഗ് സീനാണ് കേട്ടോ. അയ്യോ, അപ്പൊ പൊന്മാൻ സിനിമയിലെ നമ്മുടെ ബേസിൽ ജോസഫ് വില്ലനും അടി കൂടിയ സ്ഥലമാണിത്. ഈ കുളമാണ് വില്ലന്റെ കുളം എന്നറിയപ്പെടുന്നത്. അപ്പം നമ്മൾ ഇന്നുള്ളത് എവിടെയാണ്? നമ്മുടെ മൺറോ ഐലൻഡിലുള്ള കണ്ടൽ തീരം.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി റീൽസൊക്കെ ഷൂട്ട് ചെയ്തു. ഈ റീൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ പേജിലിട്ടിട്ടുണ്ട് കേട്ടോ. അഭിനയിക്കുകയാണെന്ന് കാണുന്നവർക്കൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. എന്നാലും നമ്മൾ ആ വീഡിയോ ഒക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല, ഉച്ചയായി. എല്ലാവർക്കും നല്ല വിശപ്പുമുണ്ട്. ഇനിയിപ്പം നല്ല അടിപൊളിയായിട്ട് ഊണൊക്കെ കഴിക്കാം. അപ്പം നേരത്തെ വലവീശി പിടിച്ചിട്ടുണ്ടായിരുന്നു കരിമീൻ കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ആ കരിമീനൊക്കെ ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈനക്കൂട്ടിനും നീനക്കൂട്ടനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കരിമീൻ്റെ ഒക്കെ ഫ്രൈ നല്ലപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നീനക്കൂട്ടനൊക്കെ ആസ്വദിച്ച് കഴിക്കുവാണ്. ഇലയൊക്കെ വലിച്ച് വാരി ഇടുമെന്ന് തോന്നുന്നു.
ലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു നീനു? എങ്ങനെ ഉണ്ടായിരുന്നു ചോറും കറിയും? പറ, എങ്ങനെ ഉണ്ടായിരുന്നു ചോറും കറിയൊക്കെ? കരിമീൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? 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 എങ്ങനെ ഉണ്ടായിരുന്നു മോനെ കരിമീൻ? സൂപ്പർ ആയിരുന്നു. എല്ലാം കഴിച്ചോ? നമ്മുടെ റൂമിന്റെ ഫ്രണ്ട് ഏരിയ ആണ്. അപ്പൊ ദാ ഇത് ഇന്നെന്തോ കാറ്റും മഴയുടെ ഒക്കെ ലക്ഷണം കൊണ്ട് നല്ല തിരയുണ്ട് ഇവിടെ, നല്ല കാറ്റ്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ റൂം. റൂമിന്റെ നേരെ തുറക്കുന്ന ഓപ്പൺ ഏരിയ ആണിത്. നൈനിക്കുട്ടൻ ഹലോ ഗൈസ്, this is കണ്ടൽ തീരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടൽ തീരമായി. This is ഒക്കെ മാറ്റി മലയാളമൊക്കെ ആയി. Okay, family photo. എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടൽ തീരം എക്സ്പീരിയൻസ്?
സൂപ്പർ.
ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ക്ലൈമറ്റും നല്ല കാറ്റുമായിരുന്നു.
അതെ,
ആ കാറ്റ് ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കാൻ തന്നെ നല്ല രസമുണ്ട്.
അതവിടെ ഫുള്ള് എല്ലാം നല്ല രസം നടന്നു പോകാനൊക്കെ. അപ്പൊ ഒന്ന് രണ്ട് ദിവസം ഒന്ന് സ്റ്റേ ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ.
പിന്നെ ഫുഡ് ഇഷ്ടപ്പെട്ടോ?
അടിപൊളി ഫുഡായിരുന്നു. നമുക്ക് ലൈവായിട്ട് മീൻ പിടിച്ച് തന്ന് അപ്പൊ തന്നെ മക്കളും അത് കഴിച്ചു. അതാണ് സന്തോഷം, പിള്ളേര് കഴിച്ചു.
നൈനിക്കുട്ടൻ ചോദിച്ചു, നൈനിക്കുട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാ ഇവിടുത്തെ? മീൻ. നൈനുമാണ് നല്ലപോലെ കരിമീനൊക്കെ അവര് ആസ്വദിച്ച് കഴിച്ചതല്ലേ?
ഒരു കരിമീൻ രണ്ട് പിള്ളേരും കൂടെ കഴിച്ചു, അതാണ് സന്തോഷം.
അപ്പൊ നമ്മുടെ കണ്ടൽ തീരം ഫാംസിന്റെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. റൂംസ് ഒക്കെ ബുക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യത്തിനൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
Goodbye, my love, we'll drift away. Memories of us embrace, holding on to breaking ties.